Hello guys, Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിധിയുടെ നാളുകളാണ് ഇനി വരാൻ പോകുന്ന. അരുന്ധതി നമ്മുടെ ത്യാഗരാജനൊരു മുൻകൂട്ടി പറയുന്നുണ്ട്, ത്യാഗരാജ നീ ഓർത്തോ, ചന്ദ്രമതി എങ്ങാനും കോടതിയിൽ വന്ന് സാക്ഷി പറഞ്ഞാലേ ഞാൻ നിന്നെ പിന്നെ വെച്ചേക്കില്ല, ചന്ദ്രമതിയുടെ കാര്യത്തിൽ നീ ഒരു തീരുമാനം എടുത്തോളണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ത്യാഗരാജനാണെങ്കിൽ ഞാനവിടെ പോയി എന്ത് ചെയ്യാൻ, ആരെ തപ്പാൻ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ ആകപ്പാടൊരു മുഖഭാവം നിൽക്കുന്നുണ്ടേ. അപ്പൊ നമ്മുടെ ദേവി അവിടെ ജോലിക്ക് വരുന്നൊരു രംഗവും ദേവി എന്തൊക്കെയോ കേൾക്കുന്നൊരു രംഗവും ഇതിനിടയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനിടയിൽ നമ്മുടെ അരുന്ധതിക്ക് ഒരു കോള് വരുന്നുണ്ട്. ആരുടെയൊക്കെയോ എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അരുന്ധതിയുടെ കോള് ഓഫീസിൽ നിന്നാട്ടോ വരുന്നത്. അരുന്ധതിക്ക് കോൾ വന്നിട്ട് അയാളെന്തോ സീരിയസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അരുന്ധതി ഇതൊക്കെ കേട്ടാകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ചന്ദ്രമതി പ്രഭാവതിയെ വിളിച്ച് പറയുന്നുണ്ട്, പ്രഭാവതി നീ പ്രഭയെ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ കോടതിയിൽ എത്തിയിരിക്കും എന്നിങ്ങനെ ഉറപ്പും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ, കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.